ഒരു മാമ്പഴം ഉണ്ടെങ്കിലുണ്ടല്ലോ നല്ലൊരു പുഡിങ് ഉണ്ടാക്കിയെടുത്താലോ. ഈ നല്ല ചൂടത്തൊക്കെ ഉണ്ടല്ലോ നമുക്ക് ഐസ്ക്രീമിന് പകരമായിട്ട് ഉച്ചയ്ക്കൊക്കെ നല്ല തണുപ്പിന് നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയ ഒരു പുഡിങ്ങാണ്. അപ്പോൾ കുട്ടികൾക്ക് പോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു മാമ്പഴം ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്, നല്ലൊരു ഇത് കഴിക്കാനായിട്ട് നല്ല പഞ്ഞി പോലെ സോഫ്റ്റാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പം എപ്പോഴും നമ്മൾ ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാണ്ട് ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാം, നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു നല്ല പഴുത്ത മാമ്പഴം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തൊലി കളഞ്ഞൊന്ന് ചെത്തി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പീസ് കഷ്ണങ്ങളായിട്ടൊന്ന് അതുപോലെ ഒന്ന് കഷ്ണം ആയിട്ടൊന്ന് നുറുക്കി നുറുക്കി ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്കുണ്ടല്ലോ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇതൊന്ന് ഈ ഒരു രീതിയിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ നമുക്കൊന്ന് മാങ്കോ പൾപ്പാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ ഒരു ചെറിയ മിക്സിയുടെ ജാറിലേക്ക് അതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഉണ്ടല്ലോ നമുക്കുണ്ടല്ലോ പച്ചവെള്ളത്തിന് പകരമായിട്ടുണ്ടല്ലോ നിങ്ങൾക്ക് പാൽ ഉണ്ടെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് കൊടുക്കുമ്പോൾ എന്ന് പറയുമ്പം പ്രത്യേക ഒരു ഐസ്ക്രീമിൻ്റെ മാങ്കോ ഐസ്ക്രീമിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ. നല്ലൊരു ടേസ്റ്റായിരിക്കും പാല് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ. ഒരുപാട് പാലിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഒരു ഗ്ലാസ്സോളം പാലിട്ടാൽ മതി കേട്ടോ. ഇനി നമുക്ക് 2 ഏലക്ക ഉണ്ടെങ്കിൽ അതും കൂടെ കൂടിയിട്ടൊന്ന് ചതച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ ഒരു 3 സ്പൂണോളം, ഒരു മാമ്പഴമാണെങ്കിൽ ഏകദേശം ഒരു 3 സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ദാ ഈ ഒരു രീതിയിൽ കേട്ടോ. നന്നായിട്ട് അടിച്ചങ്ങോട്ട് ദാ ഇതുപോലെ ഒന്ന് പൾപ്പാക്കി എടുക്കണേ. ഇനിയുണ്ടല്ലോ നമുക്കുണ്ടല്ലോ നമ്മുടെ ഒരു പാനിലേക്ക്, നോൺ സ്റ്റിക്കിൻ്റെ പാനുണ്ടെങ്കിലുണ്ടല്ലോ പരന്ന പാനിലെടുക്കരുത്, ഇത്തിരി കുഴിയുള്ള പാനിലേക്ക് ഇട്ടിട്ട് വേണം ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മളിതുപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുമ്പോണ്ടല്ലോ ഈ പൊട്ടി ഇങ്ങനെ പൊട്ടി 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 തെറിക്കും. അപ്പോൾ നമ്മുടെ കയ്യിലേക്കൊക്കെ തെറിക്കുമ്പം നമ്മുടെ കൈയൊക്കെ പൊള്ളാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതുണ്ട് ഇങ്ങനെ പൊട്ടി തെറിക്കുന്നുണ്ട്. അപ്പം ഇത്തിരി കുഴിയുള്ളൊരു പാത്രത്തിലേക്ക് നിങ്ങൾ ഉണ്ടാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ഇളക്കി എടുത്ത് കൊടുത്തിട്ട് നമുക്കൊരു 2.5 സ്പൂണോളം പഞ്ചസാര ഒന്നും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം ഇതിലേക്ക് നമുക്കിനി കുറച്ച് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പം ഇത്തിരി കൂടി കൂടി പഞ്ചസാര നിങ്ങൾ ചേർത്ത് കൊടുത്തിട്ട് അതുപോലെ നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കാം കേട്ടോ. ഇത് കണ്ടോ ഇങ്ങനെ പൊട്ടി പൊട്ടി തെറിക്കുന്നുണ്ട്. അപ്പം ഇത്തിരി കയ്യിലേക്കൊക്കെ തെറിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വേദന എടുക്കും. അപ്പം എൻ്റെ കയ്യിലേക്ക് ഇത്തിരി തെറിച്ചായിരുന്നു, അതാ ഞാൻ പറഞ്ഞത് നല്ല വേദന എടുക്കുന്ന. അപ്പം ഉണ്ടല്ലോ അത് കൂട്ടി ഇളക്കി കൊടുത്തിട്ടുണ്ടല്ലോ നമുക്കതിനകത്തേക്ക് നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇല്ലയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ പാല് ഏലക്കയും ചേർത്തല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇനി മിൽക്ക് മെയ്ഡ് ചേർത്തില്ല എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത്തിരി മിൽക്ക് മെയ്ഡ് വീട്ടിൽ ഇരിപ്പുണ്ടെങ്കിൽ ഒരു സ്പൂൺ അങ്ങ് ഇട്ട് കൊടുത്തോ കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ കുറച്ച് കോൺഫ്ലോർ ഇല്ലെങ്കിൽ കസ്റ്റർഡ് പൗഡർ എടുത്താലും മതി. 2-3 സ്പൂണോളം എന്താ കോൺഫ്ലോറോ കസ്റ്റർഡ് പൗഡറോ എടുക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ ഇത്തിരി വെള്ളത്തിൽ കലക്കാതല്ലെങ്കിൽ പാലുള്ളവർക്ക് പാലിലൊന്ന് കൂട്ടി ഇളക്കി ഒന്ന് കട്ടയൊക്കെ ഒന്ന് ഉടത്തിയിട്ട് നമ്മൾ ഈ ഇതുപോലെ നമ്മൾ പൾപ്പുണ്ടാക്കി വെച്ചിട്ടില്ലേ മാങ്കോ പൾപ്പ്, അത് നമുക്കൊരു തവി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് ആ ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്കിതുപോലെ ആ ഒരു കോൺഫ്ലോറിൻ്റെ മിക്സ് ഉണ്ടല്ലോ ജസ്റ്റ് ഇതുപോലെ നമ്മൾ ഒഴിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
മഞ്ഞ കളർ ഞാൻ ഓർക്കുന്നുണ്ടോ? അത് മഞ്ഞ കളറ് ഞാൻ കസ്റ്റർഡ് പൗഡറാണ് ഇട്ടേക്കുന്നത്. അപ്പം കസ്റ്റർഡ് പൗഡർ നിങ്ങൾക്ക് ഇടാം, അതല്ലെങ്കിൽ കോൺഫ്ലോർ ഇട്ടാലും മതി. സെയിം ഇതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. അതൊന്ന് സെറ്റായി വരും. ഒന്ന് കുറുകി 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 ഒന്ന് സെറ്റായി ഇതുപോലെ വരുമ്പം നമുക്കൊന്ന് ചൂടാറാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ നമുക്കൊന്ന് സെറ്റാവാനായിട്ടൊന്ന് കുറുക്കി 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 സെറ്റാക്കി എടുക്കണം കേട്ടോ. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിഷ്ടമുള്ള ഒരു പാത്രത്തിലേക്ക്, നമുക്ക് ചില്ല് പാത്രത്തിലേക്കോ എന്തെങ്കിലുമൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ചൂടാറിയതിന് ശേഷം ഇതുപോലെ ഇങ്ങ് എടുത്ത് വെച്ചിട്ട് നമുക്കൊന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുമ്പം ഒരു 2 മണിക്കൂർ നേരം 2.5 മണിക്കൂർ നേരമൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെക്കുവാണെങ്കിൽ ശരിക്കും അലുവ നമ്മൾ കഴിക്കത്തില്ലേ, അലുവയുടെ അതുപോലെ തന്നെ ജെല്ലിയായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. കാഷ്യൂ നട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം അതല്ല, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ വേണമെങ്കിൽ അതൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് തൂളിയിട്ട് കൊടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്നൊക്കെ വിരുന്നുകാരൊക്കെ ഉച്ചക്കൊക്കെ വരുമ്പം നമുക്കിതിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടാണ് എടുത്ത് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ ഐസ്ക്രീം കഴിക്കുന്നൊരു പോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് കഴിക്കാനായിട്ട് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെടും. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളടച്ച് വീട്ടിലിരിക്കുമല്ലോ, അപ്പം മാമ്പഴം ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു പുഡിങ്ങാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കി നോക്കുക, കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു കൂടെ വന്ന് പറയണം. പാലും ഇതൊക്കെ ചേർന്ന് വന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം നല്ലോണം കാണാവേ.
പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫോളോ ചെയ്തിട്ടാണെങ്കിൽ ഫോളോ കൂടി ചെയ്ത് വെച്ച് പോകണം കേട്ടോ.